ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതകളാണ് ഏറുന്നത്. പാകിസ്ഥാനിലെ ലാഹോറിലും കറാച്ചിയിലും സ്ഫോടനങ്ങൾ നടന്നതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. കറാച്ചിയിലെ ഷറാഫി ഗോത്തിൽ സ്ഫോടനം നടന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്ഫോടനങ്ങൾ ഡ്രോൺ ആക്രമണമായിരുന്നുവെന്ന് പാകിസ്ഥാൻ സൈന്യം അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ടിടത്ത് ഡ്രോൺ ആക്രമണം നടന്നുവെന്നാണ് പാക് സൈന്യം പ്രധാനമായിട്ടും പറയുന്നത്. ലാഹോർ ഡ്രോൺ ആക്രമണത്തിൽ നാല് പാക് സൈനികർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയുണ്ടായി. അതിനിടെ പാകിസ്ഥാനെ വിറപ്പിച്ച മിന്നലാക്രമണം തുടക്കം മാത്രമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. നിയന്ത്രണ രേഖയിൽ പാക് വെടിവയ്പിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായിട്ടും സർക്കാർ സ്ഥിരീകരിക്കുകയുണ്ടായി. ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമായിരുന്നു ഇന്ത്യ പാക് ബന്ധം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ലാഹോറിൽ സ്ഫോടനം നടന്നതിന്റെ ദൃശ്യങ്ങൾ രാവിലെ എട്ടരയോടെയാണ് പ്രധാനമായിട്ടും പുറത്തു വന്നത്. വലിയ ശബ്ദം കേട്ടെന്ന് മൂന്ന് സ്ഥലങ്ങളിൽ പുക ഉയർന്നെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. വോൾട്ടൺ വിമാനത്താവളത്തിന് തൊട്ടടുത്തായിരുന്നു ഈ സ്ഫോടനം നടന്നത്. ഇന്ത്യയുടെ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടെന്നാണ് പാക് മാധ്യമങ്ങൾ അവകാശപ്പെടുന്ന കാര്യം. ഇന്നലെ രാത്രി ഇന്ത്യക്ക് നേരെ വ്യോമാക്രമണത്തിന് പാകിസ്ഥാൻ സേന നീക്കം നടത്തിയെന്നാണ് സൂചനയും. പാക് വിമാനങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ സേന എന്തിനും തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്തു. പാക് വിമാനങ്ങൾ പക്ഷേ അതിർത്തി കടന്നിരുന്നില്ല. ഒരു പാക് വിമാനം ഇന്ത്യൻ എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തുവെന്നാണ് റിപ്പോർട്ടുകളെങ്കിലും സർക്കാർ ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യൻ ഭാഗത്ത് അമൃത്സറിനോടടുത്ത് മജീദയിലും രാത്രി നാട്ടുകാർ സ്ഫോടന ശബ്ദം കേൾക്കുകയുണ്ടായി. പഞ്ചാബ് അതിർത്തിയിൽ ഇന്നലെ രാത്രി വൈദ്യുതി വിച്ഛേദിച്ചതും വളരെയധികം ആശങ്കയ്ക്കാണ് വഴിതെളിച്ചിട്ടുള്ളത്. മജീദയിൽ നിന്ന് ഡ്രോണിൻ്റേത് തോന്നുന്ന ചില ഭാഗങ്ങൾ കിട്ടുകയും ചെയ്തു. ഇന്ത്യക്കും പാക് സംഘർഷം വലുതാകാനുള്ള സാധ്യത കിട്ടുന്നതാണ് ഈ പ്രധാനപ്പെട്ട നീക്കങ്ങളെല്ലാം. തുടർ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയും പ്രധാനമന്ത്രിയും നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നത്. അതേസമയം തന്നെ തുടക്കം മാത്രമാണെന്നും എന്തിനും സജ്ജരായിരിക്കാൻ പ്രധാനമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ ഭീകര കേന്ദ്രങ്ങളുടെ പട്ടിക ഇന്ത്യയുടെ കയ്യിലുണ്ടെങ്കിലും തൽക്കാലം ഒരു യുദ്ധത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് വിദേശ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നതിനും സംശയമില്ല. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും അതുപോലെ ആക്രമണം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നത്. സേനകളിലെ ഉദ്യോഗസ്ഥരുടെ അവധികളടക്കം നിയന്ത്രിച്ചുകൊണ്ട് എന്തിനും ഇന്ത്യ സജ്ജരായിരിക്കുകയാണിപ്പോൾ. ഇതിനിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും പ്രധാനമന്ത്രിയുമായി ഒരു മണിക്കൂർ കൂടിക്കാഴ്ചയും നടത്തുകയുണ്ടായി. നിയന്ത്രണ രേഖയിലെ വെടിവെപ്പിനും പാകിസ്ഥാന് തക്കതായ മറുപടി നൽകാനാണ് ഇന്ത്യയുടെ പ്രധാന നീക്കം. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് മാത്രമല്ല, മറിച്ച് അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സകല ലോകരാജ്യങ്ങളെയുമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണം യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇത്ര കൃത്യതയോടെ പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്തുകൊണ്ട് മാരകമായ ആക്രമണം നടക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പറയാൻ കഴിയും.
ഒൻപത് ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ പ്രധാനമായിട്ടും തകർത്തതെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം. ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ആക്രമണം നടന്നതായിട്ട് പാക് സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുപോലെ പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനം ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ തകർന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത്. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യൻ ആകാശത്ത് നിന്നും റാഫേൽ യുദ്ധവിമാനത്തിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകളെ തകർക്കുവാൻ കഴിയാതിരുന്നത് യഥാർത്ഥത്തിൽ ആയുധ വിപണിയെ വളരെയധികം പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. മാത്രമല്ല, ഫ്രാൻസിന്റെ റാഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസും ഇനി എന്നും കടപ്പെട്ടിരിക്കുമെന്നതിലും ഒരു സംശയവുമില്ല. അതുപോലെ യുക്രൈൻ, റഷ്യ, ഗാസയിലെയും യമനിലെയും ലെബനനിലെയും ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെ ഒന്നും തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ ഒരിക്കലും കാണുവാൻ കഴിയില്ല. ഇവിടെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിക്കൊണ്ടാണ് മറ്റൊരു ആണവ രാജ്യമായ ഇന്ത്യ കൂടുതലും പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. ലോകത്തെ മറ്റൊരിടത്തും ഒരു ആണവ രാജ്യത്തെ മറ്റൊരു ആണവ രാജ്യം സമീപകാലത്തൊന്നും ആക്രമിച്ചിട്ടില്ല എന്നതും ഒരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. യുക്രൈനും ഇറാനും ഇസ്രയേലും ഒന്നും തന്നെ ആണവ രാജ്യമല്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യക്കെതിരെ ആണവായുധം പാകിസ്ഥാൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പ്രതിരോധിക്കണമെന്ന പ്ലാൻ തയ്യാറാക്കി പാക് മണ്ണിലാണ് ഇന്ത്യ ആദ്യം അടിച്ചിട്ടിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവം കൂടിയാണെന്ന് പറയുവാൻ കഴിയും.